പുഴുങ്ങലരി കൊണ്ട് നൂലുപുട്ടുണ്ടാക്കുന്നതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാൻ എൻ്റെ അലുമിനിയം ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ടര ഗ്ലാസ് കുറുവ അരി രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചെടുത്ത മാവാണിത്. തരി കൂടാതെ അരച്ചെടുക്കണം. ഇത് നമ്മൾ വിരകിയെടുക്കാനാണ് പോകുന്നത്, കുറുക്കിയെടുക്കാനാണ് പോകുന്നത്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തോടു കൂടി നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കുറുകി കിട്ടും. ഇളക്കൽ നിർത്തരുത്, അടിയിൽ പിടിക്കും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് കുറുകൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇളക്കണം. കുറുവരി തന്നെ ഉപയോഗിക്കണം, വേറെ ഒരു അരിയും ഈ ഒരു ഇടിയപ്പം നേരായി കിട്ടില്ല. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്, കുറുവ അരി തന്നെ ഉപയോഗിക്കണേ. ആദ്യം കുറച്ചുണ്ടാക്കി നോക്കിയാൽ മതി. നല്ല ടേസ്റ്റാണ് ഇതിന്. പച്ചരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഇടിയപ്പത്തെക്കാളും ഒരു പ്രത്യേക ടേസ്റ്റാണിതിന്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ അമ്മ അരി ഇങ്ങനെ ആട്ടുകല്ലിൽ അരച്ചാണ് ഇത് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ ഇപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി ഇതിൻ്റെ സ്വാദ് എന്താണെന്ന് ട്രൈ ചെയ്യാം. ഞാൻ ഇടയ്ക്കൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട് ഇവിടെ. എൻ്റെ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. സമയമെടുത്ത് ചെയ്യണം, ധൃതി പിടിച്ച് ചെയ്യാൻ പറ്റില്ല. അത് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒട്ടൽ വിടണ വരെ നമ്മളിതിങ്ങനെ വഴറ്റിയെടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പം ഇത് നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ തൊടുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടില്ല, അതാണ് അതിൻ്റെ പാകം. ഇനി ഇത് നമുക്ക് സേവനാഴി വെച്ച് ഇഡ്ഡലി പാത്രത്തിൻ്റെ പ്ലേറ്റിൽ തട്ടിൽ നമുക്ക് പീച്ചിയെടുക്കാം. ഇത് പീച്ചിയെടുക്കാൻ വളരെ എളുപ്പമാണ്. നമുക്കൊരു ബലവും ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നമുക്കിത് പീച്ചിയെടുക്കാൻ കഴിയും. ഇത് വെന്ത മാവും കൂടിയാണ്. ഒരു പ്രത്യേക രുചിയാണ് ഈ ഒരു ഇടിയപ്പത്തിന്. ഇത് നമുക്കിനി പത്ത് മിനിറ്റാണ് ഇതിൻ്റെ വേവുന്ന സമയം. പത്ത് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് മാവ് വിരകുമ്പോൾ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാനും മറക്കരുത്. ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മീതെ ഈ ഒരു തട്ട് വെക്കരുത്, കാരണം ഇത് മറ്റേ തട്ട് വന്ന് ഇതിൻ്റെ മേലെ വന്നിട്ട് അടിഞ്ഞു പോകും. അപ്പോൾ നൂലിപ്പൊട്ടിന് ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അടിയിലെയും മേലത്തെയും തട്ടാണ് വേവിച്ച് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് രണ്ട് തട്ടാണ് ആദ്യം ഞാൻ വെച്ചെടുക്കുന്നത്. ചെണ്ണ ഇങ്ങനൊരു സ്റ്റീലിൻ്റെ അടുക്കിൽ ഒഴിച്ചിട്ട് വലിയ ഉള്ളി ഒരെണ്ണം വഴറ്റിയതിലേക്ക് തക്കാളിയും നാല് കഷ്ണം വെളുത്തുള്ളിയും ഒരു രണ്ട് കഷ്ണം ഇഞ്ചി ചതച്ചതും ഇട്ട് വഴറ്റിയെടുത്തതിലേക്ക് പൊടികളൊക്കെ ഇട്ട് ഇറച്ചിയും കൂടെ ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പൊടികൾ വന്നിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് ചിക്കൻ പൊടി, ഇത്രയുമാണ് ഇട്ടിട്ടുള്ളത്. ഇതിലേക്കാണ് ഈ അരപ്പ് വറുത്തരച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയും നാളികേരവും കുരുമുളകും ജീരകവും നന്നായിട്ട് ബ്രൗൺ നിറത്തിൽ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. അരച്ചിട്ട് നമ്മൾ ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാനൊരു കുമ്പളങ്ങയുടെ കഷ്ണം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുമ്പളങ്ങയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇറച്ചിക്കറിയിൽ ചേർത്ത് കൊടുത്താൽ. അപ്പം അതും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് വറുത്തരച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വല്ലാതെ ഇട്ട് കൊടുക്കരുത്, ഒരു കുത്തലുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പൊഴിച്ചു കൊടുക്കാം. നല്ലൊരു കറിയാണിത്. ഇഷ്ടമുള്ളവർക്ക് ഉരുളൻകിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല കറിയായി വന്നിട്ടുണ്ട്. ഇതാണ് ഞാനിവിടെ നൂലുപുട്ടിലേക്ക് ഉണ്ടാക്കുന്ന ചിക്കൻ കറി. നല്ല കൊഴുത്ത കറിയാണ്. ഇതൊരു അഞ്ച് മിനിറ്റ് തിളയ്ക്കട്ടെ. തിളച്ച ശേഷം നമുക്ക് കറുവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി വേണമെങ്കിൽ വറുത്തിട്ടാൽ മതി, ഞാനിവിടെ വറുത്തിടാറില്ല. അടച്ചു വെച്ച് വേവിക്കാം. നല്ലോണം ആറിയിട്ട് വേണം നമുക്ക് ഈ വെന്ത നൂലിപ്പിട്ട് ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ കൊട്ടാൻ. നല്ല സ്മൂത്തുമാണ്, കുറച്ച് ബലവും ഉണ്ടാവും, നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇതൊന്ന് ആറിയ ശേഷം കഴിച്ചാൽ മതി.